ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിച്ചുകൊണ്ട് രാജ്യത്തിന്റെ സൈനിക ശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കാനുള്ള ഒരു നിർണായക നീക്കത്തിന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിരോധ പ്രൊക്യൂർമെന്റ് കൗൺസിൽ 67,000 കോടി രൂപയുടെ ആയുധങ്ങളും പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങുന്നതിനുള്ള നിർദ്ദേശങ്ങൾക്കാണ് ചൊവ്വാഴ്ച അംഗീകാരം നൽകിയത്. ഇന്ത്യൻ സൈന്യം, നാവികസേന, വ്യോമസേന എന്നിവയുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് തയ്യാറാക്കിയ ഈ പദ്ധതികളിൽ ഹെവി ഡ്യൂട്ടി സായുധ ഡ്രോണുകൾ, സൂപ്പർസോണിക് ബ്രഹ്മോസ് മിസൈലുകൾ, റഡാറുകൾ, മറ്റ് പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്നു. ഈ പദ്ധതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 87 പുതിയ ഹെവി ഡ്യൂട്ടി സായുധ ഡ്രോണുകളും 110-ലധികം എയർ ലോഞ്ച് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും സ്വന്തമാക്കാനുള്ള തീരുമാനമാണ്. മെയ് 7 മുതൽ 10 വരെയുള്ള തീയതികളിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂറിന് ഇന്ത്യ പ്രധാനമായും ഉപയോഗിച്ചത് ഇസ്രയേലി നിർമ്മിത ഹാരോപ്പ്, ഹാർപി, കാമിക്കാസെ ഡ്രോണുകളായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുതൽ ആധുനികമായ ഡ്രോണുകൾ സ്വന്തമാക്കാനാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണം എന്നീ ദൗത്യങ്ങൾക്ക് ഉപയോഗിക്കാനും ആയുധങ്ങൾ വഹിക്കാനും ശേഷിയുള്ള 87 പുതിയ ഡ്രോണുകൾക്ക് ഏകദേശം 20,000 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ അതിർത്തി നിരീക്ഷണ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കും. ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നതിനായി ഒരു ഇന്ത്യൻ കമ്പനി ഒരു വിദേശ കമ്പനിയുമായി സഹകരിച്ച് പ്രവർത്തിക്കും. ഇതിന്റെ 60% നിർമ്മാണവും ഇന്ത്യയിൽ തന്നെയായിരിക്കും നടക്കുക. ഇത് ആത്മനിർഭർ ഭാരത് എന്ന പ്രതിരോധ നയത്തിന് വലിയൊരു ഉത്തേജനം നൽകും. ഡ്രോണുകൾ വാങ്ങുന്നതിനായി ആദ്യ 10 വർഷത്തേക്ക് ലോജിസ്റ്റിക് മറ്റ് ആവശ്യങ്ങൾക്കായി 11,000 കോടി രൂപ കൂടി വകയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അമേരിക്കയിൽ നിന്ന് 32,350 കോടി രൂപയ്ക്ക് ഓർഡർ ചെയ്ത 31 സായുധ MQ-9B predator ഡ്രോണുകളെക്കാൾ വേഗത്തിൽ പ്രവർത്തിക്കാൻ ശേഷിയുള്ളവയാണ് ഈ പുതിയ ഡ്രോണുകൾ എന്നതും ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ രാത്രികാലങ്ങളിൽ കാഴ്ച മെച്ചപ്പെടുത്തുന്ന താപ ഇമേജിംഗ് സംവിധാനമുള്ള ഡ്രൈവർ നൈറ്റ് സൈറ്റുകൾ വാങ്ങാനുള്ള നിർദ്ദേശവും കൗൺസിൽ അംഗീകരിച്ചു. ഇന്ത്യൻ സൈന്യത്തിന് പുതിയ ശക്തി നൽകുന്ന മറ്റൊരു പ്രധാന ആയുധമാണ് ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ. ഇന്ത്യയും റഷ്യയും സംയുക്തമായി നിർമ്മിക്കുന്ന 110-ലധികം എയർ ലോഞ്ച് ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഏകദേശം 18,800 കോടി രൂപയാണ് വില വരുന്നത്. ശബ്ദത്തിന്റെ മൂന്നിരട്ടി വേഗതയിൽ പറക്കാൻ കഴിവുള്ള ഈ മിസൈലുകൾക്ക് 450 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഈ മിസൈലുകൾ സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളുമായി സംയോജിപ്പിച്ച് ഉപയോഗിക്കാൻ കഴിയും. 1500 കിലോമീറ്റർ യുദ്ധദൂരമുള്ള ഈ യുദ്ധവിമാനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ശത്രുക്കളുടെ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ ബ്രഹ്മോസ് മിസൈലുകൾക്ക് സാധിക്കും. ഇന്ത്യൻ നാവികസേനയ്ക്ക് വേണ്ടി അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ദൗത്യങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന compact autonomous surface craft, BrahMos മിസൈലുകളുടെ fire control system, ലോഞ്ചറുകൾ എന്നിവ വാങ്ങുന്നതിനും അനുമതി ലഭിച്ചു. പഴയ ഇന്ത്യൻ യുദ്ധക്കപ്പലുകളിൽ ഉപയോഗിക്കാൻ 8 ബ്രഹ്മോസ് ഫയർ കൺട്രോൾ സിസ്റ്റങ്ങൾക്കും ലംബ ലോഞ്ചറുകൾക്കും 650 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ Barak 1 point defence missile സിസ്റ്റത്തിന്റെ നവീകരണത്തിനും അനുമതി ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് വേണ്ടി അതിർത്തിയിലെ മലനിരകളിൽ നിരീക്ഷണത്തിനായി മൗണ്ടൻ റഡാറുകൾ വാങ്ങുന്നതിനും സ്പൈഡർ ആയുധ സംവിധാനം നവീകരിക്കുന്നതിനുമുള്ള അനുമതിയും DAC നൽകി. കൂടാതെ വ്യോമസേനയുടെ പ്രധാന വിമാനങ്ങളായ C-17, C-130J ഫ്ലീറ്റുകളുടെ പരിപാലനത്തിനും ദീർഘദൂര വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനമായ S-400-ന്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്കുമുള്ള കരാറുകൾക്കും അംഗീകാരം ലഭിച്ചു.
ഇന്ത്യൻ സൈന്യത്തിന്റെ പ്രതിരോധശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കാൻ ഈ നീക്കങ്ങൾ സഹായിക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം വിലയിരുത്തുന്നു. ആധുനിക യുദ്ധ സാങ്കേതിക വിദ്യകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണികളെ ഫലപ്രദമായി നേരിടാൻ ഈ പുതിയ ആയുധങ്ങൾ ഇന്ത്യയെ കൂടുതൽ സജ്ജമാക്കും. ഇന്ത്യൻ നാവികസേനയും വ്യോമസേനയും ഈ ആയുധ സംഭരണത്തിന്റെ ഭാഗമാകുന്നുണ്ട്. നാവികസേനയ്ക്ക് വേണ്ടി അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ദൗത്യങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന compact autonomous surface craft, BrahMos മിസൈലുകളുടെ fire control system, ലോഞ്ചറുകൾ എന്നിവ വാങ്ങാൻ അനുമതി ലഭിച്ചു. പഴയ യുദ്ധക്കപ്പലുകളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിനായി Barak 1 point defence missile system നവീകരിക്കാനും അനുമതി നൽകിയിട്ടുണ്ട്. വ്യോമസേനയ്ക്ക് വേണ്ടി അതിർത്തിയിലെ മലനിരകളിൽ നിരീക്ഷണത്തിനായി മൗണ്ടൻ റഡാറുകൾ വാങ്ങാനും സ്പൈഡർ ആയുധ സംവിധാനം നവീകരിക്കാനും തീരുമാനിച്ചു. ഇത് വ്യോമസേനയുടെ പ്രതിരോധ നിരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കും. ഈ ആധുനികവൽക്കരണം രാജ്യത്തിന്റെ മൂന്ന് സൈനിക വിഭാഗങ്ങളുടെ ഏകോപനം മെച്ചപ്പെടുത്താനും കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും പ്രതിരോധ ദൗത്യങ്ങൾ നിർവഹിക്കാനും സഹായിക്കും. ഭാവിയിൽ ഇന്ത്യയുടെ പ്രതിരോധ നയം പൂർണ്ണമായും ആധുനിക സാങ്കേതിക വിദ്യകളെയും തദ്ദേശീയ നിർമ്മാണത്തെയും ആശ്രയിച്ചായിരിക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ് തുടങ്ങിയ നൂതന മേഖലകളിലെ ഗവേഷണങ്ങൾക്കും വികസനങ്ങൾക്കും സർക്കാർ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പുതിയതായി വാങ്ങുന്ന ഡ്രോണുകളുടെ 60% തദ്ദേശീയ പങ്കാളിത്തം ഉറപ്പാക്കുന്നത് ഭാവിയിൽ സായുധ ഡ്രോണുകൾ പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ്. ഇത് മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കും. അതോടൊപ്പം S-400 long range air defence missile സിസ്റ്റത്തിന്റെ വാർഷിക അറ്റകുറ്റപ്പണികൾക്കുള്ള കരാർ നൽകിയത് ഇത്തരം ആധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ പരിപാലിക്കുന്നതിനുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത വ്യക്തമാക്കുന്നു. ഈ നീക്കങ്ങൾ ഇന്ത്യയെ ഒരു ആഗോള പ്രതിരോധ ശക്തിയായി വളർത്താനും സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാനും സഹായിക്കും.